ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങളാദ്യം നിങ്ങളാര് എന്ന് തീരുമാനിക്കണം. നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയാണോ അല്ല ഒരു മതസംഘടനയാണോ, അതാദ്യം തീരുമാനിക്കണം നിങ്ങൾ. സർക്കാരിന്റെ കാര്യം അത് വ്യക്തമാക്കി കഴിഞ്ഞതാണ്. ഈ മതസംഘടനകളുടെ ആളുകൾ പലരും ഞങ്ങളെ വന്ന് കണ്ടിരുന്നു. ഞങ്ങൾക്കെതിരെ യാതൊരു വാശിയുമില്ല. 100-ലധികം സ്ഥാനങ്ങളാണ് ആ വഖഫ് ബോർഡിൽ ആകെയുള്ളത്. അത് ഏത് രീതിയിൽ റിക്രൂട്ട് ചെയ്യണം എന്നുള്ളതിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു പിടിവാശിയുമില്ല. മതസംഘടനകൾ വന്നപ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അവർക്കത് ബോധ്യമുണ്ട്, ഇവർക്ക് ബോധ്യമല്ല. ആർക്ക്? ലീഗിന്. ലീഗാര്? ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. നിങ്ങൾ മുസ്ലിമിന്റെ ആകെ അട്ടിപ്പറ അവകാശം പോറിക്കൊണ്ട് നടക്കുക. ഞങ്ങളെ കൂടെ അണിനിരന്ന മുസ്ലിമില്ലേ, അവരെ കുറച്ച് കാണാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ആകെ അട്ടിപ്പുറ അവകാശം ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നാൽ അത് അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അത് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ.